ഓണം വരുമ്പോൾ ഓണത്തിന്റെ ദിവസം അതിന്റെ പിന്നിൽ കുറെ ഐതിഹ്യങ്ങളുണ്ട്. ആ ഐതിഹ്യങ്ങളൊന്നും ബുഖാരിയിലോ മുസ്ലിമിലോ ഉള്ളതല്ല. സുബ്ഹാനല്ലാഹ്, ഇത് അൽ ബിദായത്തു വന്നിഹായയിലോ താരീഖുൽ ഉമം വൽ മുലൂക്കിലോ അൽ-ഇസാബയിലോ അങ്ങനെയുള്ള ചരിത്ര ഗ്രന്ഥത്തിലുള്ളതല്ല. ഏതോ ഒരു ഐതിഹ്യം സുബ്ഹാനല്ലാഹ് തലയിൽ കാല് വെച്ച് അളന്നുപോൽ ഭൂമിയിലേക്ക് താഴ്ന്നുപോൽ അങ്ങനെയൊക്കെ പറയുന്ന കുറെ ഐതിഹ്യങ്ങൾ. അതിന്റെ പേരിൽ ഒരു ഓണം വരുമ്പോ ആ ഓണത്തിന്റെ സമയത്ത് ചില ആചാരങ്ങളൊക്കെ നടത്തുന്നവരുണ്ട്. അവരവരുടെ ആചാരം നടത്തുന്നതിൽ നമ്മളൊന്നും പറയേണ്ടതോ അല്ലെങ്കിൽ അതിനെ എതിർക്കേണ്ടതോ അതിനെ ചീത്ത പറയേണ്ടതോ പാടുള്ളതല്ല. മറ്റ് മതക്കാർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ പോലും ചീത്ത പറയരുതെന്നല്ലേ ഖുർആൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഓണത്തിന്റെ ദിവസം ഒരക്ഷരം മിണ്ടാതെ വലിയ താടിയും കോലവുമൊക്കെ ആക്കിയിട്ട് അതാ ഓണത്തിന്റെ ദിവസം ഇങ്ങനെ ടൗണിലൂടെ നടക്കുന്ന ചില ആളുകളുണ്ട്. അതൊരു മതത്തിന്റെ ആചാരമാണ്, നമ്മുടെ മതത്തിന്റെ ആചാരമല്ല. ഇവിടെ എന്തായാലും പറയാ, ഞങ്ങളാട്ട് ഓണപ്പട്ടെന്നാ പറയാ. ഓണപ്പട്ടെന്നോ ഓണപ്പട്ടെന്നോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. അങ്ങനെയാണ് പറയല്. ഇവിടെ ഉണ്ട് ഓണത്തിന്റെ അന്ന് ഏ മിണ്ടൂല, കുറെ സമയത്തേക്ക് മിണ്ടൂല. ആ തൊപ്പി എടുത്ത് വെച്ചാലേ മിണ്ടുള്ളൂ. അങ്ങനത്തെ ഒരാളിങ്ങനെ പോകുന്ന കാണാം. ഇല്ലേ? ഏ ഇല്ല, ഞങ്ങളാട്ടിനെ കൊണ്ട് അങ്ങനെ പരിപാടി അങ്ങനെ പോകും, മിണ്ടൂല. അപ്പൊ ചില കുട്ടികൾ, വികൃതിയുള്ള ചില കുട്ടികൾ ഇയാൾക്ക് ഈ തൊപ്പിയെടുത്ത് നേരെ മിണ്ടാൻ പാടില്ല എന്നാണ് നിയമം. അപ്പൊ ചില കുട്ടികൾ പോയിട്ട് തല്ലും, ചിലർ ചീത്ത പറയും, പാടില്ല. അവരുടെ ആചാരം അവർ നടത്തുന്നു, അത് നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല. അവർ സ്വതന്ത്രമായി ചെയ്തുകൊള്ളട്ടെ. അതേ സമയത്ത് നമ്മൾ അതിൽ പങ്കെടുക്കാനും പാടില്ല. സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കുകയാണ്, വടകരയെന്ന് കുറെ അപ്പുറത്ത് കുഞ്ഞിപ്പള്ളിക്കടുത്ത് ഒരു സ്ഥലത്ത് ഒരാള് ഓണപ്പട്ടന്റെ വേഷം ധരിച്ച് ചില പ്രവർത്തനങ്ങൾ നടത്തി. മഹാനായ മർഹൂം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശക്തമായി അതിനെ എതിർത്തു. എതിർത്തപ്പോൾ അയാൾ മുജാഹിദായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പണ്ഡിതന്മാർക്ക് മതം പറയാതിരിക്കാൻ പറ്റുമോ സഹോദരന്മാരെ? പണ്ഡിതന്മാർക്ക് മതം പറയാതിരിക്കാൻ പറ്റുമോ? അതേ സുന്നി മുജാഹിദാവൂന്ന് മനസ്സിലാക്കിയിട്ട് മതം പറയാതിരിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല. പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വം അവരുടെ അവർ പഠിച്ച മതം ഹക്ക് ഹക്കായി പറയലാണ്. അത് നെഞ്ഞൂക്കോടെ പറയുന്ന പണ്ഡിതനാകണം. അവിടെ ഒന്നും ഭയപ്പെടേണ്ടതില്ല. അവനവന്റെ മതം പറയുന്നതിനാർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇരിക്കട്ടെ, മുസ്ലിമീങ്ങൾ അത്തരം പരിപാടിയിൽ പങ്കെടുക്കരുത്. ഇതുപോലെ ഞാൻ പറയട്ടെ, മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ മതമനുസരിച്ച് തന്നെ നീങ്ങണം. പൊതുകാര്യത്തിൽ എല്ലാവരും യോജിക്കണം. അവിടെ മതം നോക്കണ്ട, പാർട്ടി നോക്കണ്ട, സംഘടന നോക്കണ്ട. മതത്തിന്റെ കാര്യത്തിൽ അവനവന്റെ മതമനുസരിച്ച് ജീവിച്ചോളണം.